കൊല്ലം അഞ്ചൽ തടിക്കാട് A K M vocational higher secondary സ്കൂളിൽ academic digital theatre, സ്പോക്കൺ ഇംഗ്ലീഷ് ലാബ്, ഓഡിറ്റോറിയം, നവീകരിച്ച ലാബ് ലൈബ്രറി എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു. ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം എം ഷാജിവാസ് മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് ദിലീപ് സ്വാഗതം ആശംസിച്ചു. ആബിദ ബി വി, ലീലാമണി, സൈമൺ, കോൺഗ്രസ് അറയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് പി ജി ജേക്കബ്, മുൻ D C C general secretary കെട്ടിടത്തിൽ സുലൈമാൻ, പ്രിൻസിപ്പൽ സുജ ജെ ബി, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തംഗം പി അനിൽകുമാർ, പ്രഥമ അധ്യാപിക മിനിമോൾ, സ്കൂൾ രക്ഷാധികാരി നസീർ, സ്കൂൾ ചെയർമാൻ എച്ച് ജവഹർ എന്നിവർ സംസാരിച്ചു.
നന്നായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും പറ്റും കേട്ടോ.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
അറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽ ഇ ഡി ടി വി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.